ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതം ദശമസ്കന്ധ അഥ ത്രിസപ്തതിതമോऽധ്യായ. ശ്രീശുക ഉവാച. അയുതേ ദ്വേ ശതാന്യഷ്ടൗ ലീലയായുധി നിർജിതാഃ തേ നിർഗതാ ഗിരിദ്രോണ്യാം മലിനാമലവാസസ ക്ഷുൽക്ഷാമാശുഷ്കവദനാ സംരോധപരികർഷിതാഃ ദദൃശുസ്തേ ഘനശ്യാമം പീതകൗശേയവാസസം. ശ്രീവത്സാംഗം ചതുർബാഹും പത്മഗർഭാരുണേക്ഷണം ചാരുപ്രസന്നവദനം സ്ഫുരന്മകരകുണ്ഡലം പത്മഹസ്തം ഗദാശംഖരഥാംഗൈരുപലക്ഷിതം കിരീടഹാരകടകകടിസൂത്രാംഗദാചിതം ഭ്രാജദ്വരമണിഗ്രീവം നിവീതം വനമാലയാ പിബന്ത ഇവ ചക്ഷുർഭ്യാം ലിഹന്ത ഇവ ജിഹ്വയാ ജിഘ്രന്ത ഇവ നാസാഭ്യാം രംഭന്ത ഇവ ബാഹുഭിഃ പ്രണേമുർഹത പാപ്മാനോ മൂർധഭിഃ പാദയോർഹരേഃ. കൃഷ്ണസന്ദർശനാഹ്ലാദധ്വസ്തസംരോധനക്ലമാഃ പ്രശശംസുർഹൃഷീകേശം ഗിർഭിഃ പ്രാഞ്ജലയോ നൃപാഹരേ. രാജാനഊചു നമസ്തേ ദേവദേവേശ പ്രപന്നാർത്തിഹരാവ്യയ പ്രപന്നാൻ പാഹി ന കൃഷ്ണ നിർവിണ്ണാൻ ഘോരസംസൃതേഃ. നൈനം നാഥാന്വസൂയാമോ മാഗധം മധുസൂദന അനുഗ്രഹോ യദ്ഭവതോ രാജ്ഞാം രാജ്യച്യുതിർവിഭോ രാജ്യൈശ്വര്യമദോന്നദ്ധോ ന ശ്രേയോ വിന്ദതേ നൃപ. ത്വന്മായാമോഹിതോ നിത്യാ മന്യതേ സമ്പദോ ചലാ മൃഗതൃഷ്ണാം യഥാ ബാലാ മന്യന്ത ഉദകാശയം ഏവം വൈകാരികീം മായാമയുക്താ വസ്തു ചക്ഷതേ. വയം പുരാ ശ്രീമദനഷ്ടദൃഷ്ടയോ ജിഗീഷയാസ്യാ ഇതരേതരസ്പൃഥ ഘ്നന്ത പ്രജാ സ്വാ അതിനിർഘൃണാ പ്രഭോ മൃത്യും പുരസ്ത്വാ വിഗണയ്യ ദുർമദാഃ. തയേവ കൃഷ്ണാദ്യ ഗഭീരരംഹസാ ദുരന്തവീര്യേണ വിചാലിതാശ്രിയ കാലേന തന്വാ ഭവതോനുകമ്പയാ വിനഷ്ടദർപ്പാശ്ചരണൗ സ്മരാമതേ. അധോ ന രാജ്യം മൃഗതൃഷ്ണിരൂപിതം ദേഹേന ശശ്വൽപതതാരുജാംഭുവാ ഉപാസിതവ്യം സ്പൃഹയാമഹേ വിഭോ ക്രിയാഫലം പ്രേത്യ ച കർണരോചനം. തം നഃ സമാദിശോപായം യേന തേ ചരണാബ്ജയോഃ സ്മൃതിർയഥാ ന വിരമേദപി സംസരതാമിഹ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ശ്രീശുക ഉവാച. സംസ്തൂയമാനോ ഭഗവാൻ രാജഭിർമുക്തബന്ധനൈഃ താനാഹ കരുണസ്താതാ ശരണ്യശ്ലക്ഷ്ണയാ ഗിരാ. ശ്രീഭഗവാനുവാച.
അദ്യ പ്രഭൃതി വോ ഭൂപാ മയ്യാത്മന്യഖിലേശ്വരേ സുദൃഢാ ജായതേ ഭക്തിർബാഢമാശംസിതം തഥാ. ദിഷ്ട്യാ വ്യവസിതം ഭൂപാ ഭവന്ത ഹൃദഭാഷിണ ശ്രീ ഐശ്വര്യമദോന്നാഹം പശ്യ ഉന്മാദകം നൃണാം. ഹൈഹയോ നഹുഷോ വേനോ രാവണോ നരകോപരേ ശ്രീമദാദ്ഭ്രംശിതാസ്ഥാനാദ്ദേവദൈത്യനരേശ്വരാः ഭവന്ത ഏതദ്വിജ്ഞായ ദേഹാദ്യുത്പാ ദേഹാദ്യുത്പാദ്യമന്തവത് മാം യജന്തോധ്വ അധ്വർയൈരുക്താ പ്രജാധർമ്മേണ രക്ഷഥാം. സന്തൻ സന്തന്വന്ത പ്രജാതന്തൂൻ സുഖം ദുഃഖം ഭവാഭവൗ പ്രാപ്തം പ്രാപ്തം ച സേവന്തോ മച്ചിത്താ വിചരിഷ്യഥ. ഉദാസീനാശ ദേഹാദാവാത്മാ രാമോ ധൃതവ്രതാഃ മയ്യാവേശ്യ മനഃ സമ്യക് മാമന്തേ ബ്രഹ്മ യാസ്യഥ. ശ്രീശുക ഉവാച ഇത്യാദിശ്യ നൃപാൻ കൃഷ്ണോ ഭഗവാൻ ഭുവനേശ്വര തേഷാം ന്യയുക്ത പുരുഷാൻ സ്ത്രിയോ മജ്ജനകർമ്മണി സപര്യാം കാരയാമാസ സഹദേവേന ഭാരത. നരദേവോജിതൈർവസ്ത്രൈർഭൂഷണൈः സ്രഗ്വിലേപനൈः ഭോജയിത്വാ വരാന്നേന സുസ്നാതാൻ സമലങ്കൃതാൻ ഭോഗൈശ്ച വിവിധൈർയുക്താം സ്താംബൂലാദ്യർനൃപോചിതൈः തേ പൂജിതാ മുകുന്ദേന രാജാനോ മൃഷ്ടകുണ്ഡലാः വിരേജുർമോചിതാ ക്ലേശാൽ പ്രാവൃഡന്തേ യഥാഗ്രഹാ. ഹരേ കൃഷ്ണ നാരായണ. രഥാൻ സദശ്വാനാരോപ്യ മണികാഞ്ചനഭൂഷിതാൻ പ്രീണയ്യ സൂനൃതൈർവാക്യൈ സ്വദേശാൻ പ്രത്യയാപയത്. തയേവം മോചിതാ കൃച്ഛ്രാത് കൃഷ്ണേന സുമഹാത്മനാ യയുസ്തമേവ ധ്യായന്തഃ കൃതാനി ജഗൽപതേ. ജഗതു പ്രകൃതിഭ്യസ്തേ മഹാപുരുഷചേഷ്ടിതം യഥാന്വശാസദ്ഭഗവാംസ്തഥാ ചക്രുരതന്ത്രിതാഃ. ജരാസന്ധം ഘാതയിത്വാ ഭീമസേനേന കേശവ പാർത്ഥാഭ്യാം സംയുതപ്രായാൽ സഹദേവേന പൂജിതാ. ഗത്വാ തേ ഖാണ്ഡവപ്രസ്ഥം ശംഖാൻ ദധ്മുർജിതാരയ ഹർഷയന്തസ്വസുഹൃദോ ദുർഹൃദാം ചാസുഖാവഹ. തശ്രുത്വാ പ്രീതമനസ ഇന്ദ്രപ്രസ്ഥനിവാസിന മേനിരേ മാഗധം ശാന്തം രാജാ ചാപ്തമനോരഥ. അഭിവന്ദ്യാധ രാജാനം ഭീമാർജുനജനാർദ്ദനാഃ സർവമാശ്രാവയാഞ്ചക്രുരാത്മനാ യദനുഷ്ഠിതം. നിശമ്യ ധർമ്മരാജസ്തൽകേശവേനാനുകമ്പിതം ആനന്ദാശ്രുകലാം മുഞ്ചൻ പ്രേംണാ നോവാച കിഞ്ചന. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ ഉത്തരാർദ്ധേ കൃഷ്ണാദ്യാഗമനേ ത്രിസപ്തതി ത്രിസപ്തതിതമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ കൃഷ്ണ ഹരേ നാരായണ. ഗുരുവായൂരപ്പാ ശരണം.